അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി സിപിഐയിൽ നിന്നുള്ള കെ.കെ. ജ്യോതിയും വൈസ് പ്രസിഡന്റായി സിപിഎമ്മിൽ നിന്നുള്ള വി.എസ്. ഷിജുവും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ അഖിലശ്രീയെ 5-നെതിരെ 11 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അഞ്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച കെ.കെ. ജ്യോതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് വരണാധികാരി ജ്യോതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കെ.കെ. ജ്യോതി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സിപിഐ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ഭരണ പ്രതിപക്ഷ വേർതിരിവുകളില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുമെന്ന് കെ.കെ. ജ്യോതി പ്രതികരിച്ചു.
വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നിലും ഈ ഭരണ സമിതിയിലും നിക്ഷിപ്തമായിരിക്കുന്ന ആക്കിയിരിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്തം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ് ഇവിടെ ഇന്ന് എനിക്കും ഈ ഭരണസമിതിക്കും കിട്ടിയ ഈ നല്ല വാക്കുകളും ആശംസകളുമെല്ലാം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് എന്നെയും കൂടുതൽ വിനയാന്വിതയാക്കുന്നു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എല്ലാവരെയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഏറ്റവും ജനപക്ഷമായ നിലപാടുകളിലേക്ക്, പരിപാടികളിലേക്ക് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ കഴിവിൻ്റെ മുഴുവൻ പരമാവധി ഉപയോഗിച്ച് 100% സത്യസന്ധമായും ആത്മാർത്ഥമായും നിങ്ങളുടെ മുൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് മാത്രം പറയുന്നു. ഒപ്പം തന്നെ നിർദ്ദേശങ്ങളും അതുപോലെ വിമർശനങ്ങളും തിരുത്തലുകളുമെല്ലാം ആയി നിങ്ങളെല്ലാവരും ഇതുവരെ നൽകിയ പോലെയുള്ള പിന്തുണയും എല്ലാം ഒപ്പം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ കൂടെ എന്നും ഇതേപോലെ ഒരു സഖാവായി, സഹപ്രവർത്തകയായി കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും ആശീർവാദവും പിന്തുണയും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കോൺഗ്രസിലെ കെ.ജി. സാബുവിനെ 5-നെതിരെ 11 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കുരുവിക്കോണം ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വി.എസ്. ഷിജു വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നാട്ടുവാർത്ത, അഞ്ചൽ.